പക്ഷേ ട്രെയിനിന്റെ കൺഫ്യൂഷനൊക്കെ മാറിയോ? ഉം. ആണോ? ഇവിടെ നമുക്ക് സുഖമായിട്ട് ഇരുന്ന് പോവാല്ലേ നമുക്ക്? ആണോ? എങ്ങനെയാ വെച്ചാ അങ്ങനെയും പോവാ. അതെ. ആ, മഴ അല്ലേ? ട്രെയിൻ എന്തായാലും കിട്ടുന്നുണ്ടാവും മഴ. ആസ്വദിക്ക. ഉം. ആനെ.
ഞാൻ എടുക്കാൻ മറന്നു. ഇല്ലമ്മേ, ഞാൻ മറന്നു. ഇല്ല, ബാഗ് എടുത്തു, കൊട എടുത്തില്ല, മറന്നു.
ആ.
നല്ല ആളാ. ഒരു കൊട ആ, അത് കിട്ടില്ല കേട്ടോ, നോക്കുക വേണ്ട. നനയാ നനയാ. ഞാൻ പറഞ്ഞ
മാളു എന്താ വാങ്ങണത്? ആ, ബിസ്ക്കറ്റൊക്കെ വേണല്ലേ? ഉം. കുഞ്ഞാവേ, എടാ എടാ.
ഏ ബ്ലൗസ്.
അമ്മേ, ആരാ എന്റെ അടിക്ക് വിളിച്ച്?
അത് ശാൻ ചേച്ചീനെ തുന്നിയതായി എന്ന് പറഞ്ഞിട്ടേ.
ആണോ?
ആ, വന്നോളാൻ പറഞ്ഞ് വിളിച്ചതാ.
ആ ആ, ഞാൻ വെച്ചാ ആരാ പെട്ടെന്ന് വിളിച്ചപ്പോളേ യാത്രയിലാണല്ലോ നമ്മള്.
അതെ അതെ.
പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളെ അയ്യേറ്റം കഴിഞ്ഞ സാധനങ്ങൾ കൊണ്ടുപോയില്ലല്ലോ സദ്യയുടെ.
ആ ആ ആ. ഏ
വണ്ടിയിലേക്ക് ഞാൻ വന്നിട്ടില്ല.
ആ ആ ആ
നമ്മളങ്ങാടിപ്പുറ പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ സ്റ്റേഷനിലേക്ക് വരുന്നത് കുറവാണ്.
ആ ആ.
അപ്പൊ എന്തൊക്കെയാ നോക്ക ഇവിടെ ഉള്ളത്.
നോക്കി നോക്കി നോക്കാം. ആ
ചുക്ക് കാപ്പി ഉണ്ടാക്കാനാത്ര.
ആ
ആ ആ ആ കൊറേ സാധനങ്ങൾ ഇതിലുണ്ടാവുന്ന്.
ആ. ഉം.
അതെ, ശരി.
ഉം.
എന്താ അങ്ങനെ വന്ന് തെറ്റി പോയതാവൂലേ?
ഉം.
ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ.
ഞാനോ
അപ്പൊ അതിലിത് കാണിക്കാം ആളുകളാണ് കേട്ടോ കുട്ടോ.
ആ ആ ആ.
ഞങ്ങൾക്കൊരു ചാനലുണ്ട് യൂട്യൂബിന്റെ.
ഇത് ഒന്നര കിലോ നൂറാണ്.
ആ
ചാമരി പരിചയപ്പെട്ടു, ചാമരി ഉണ്ട്,
ആ സാമരി
ആ
ഈത്തപ്പഴം,
ഈത്തപ്പഴം. ആ ആ നമുക്ക് ഇത് നമ്മളൊരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്, കുട്ടികൾക്ക് കൊടുക്കാലോ.
ആ ആ ആ.
ഇതാമ്മ, ഇത് തേന്,
തേനല്ലേ?
തേനുണ്ട്, മീനച്ചാറുണ്ട്,
പിന്നെ അച്ചാറുകളാണ്. ആ
കരിപ്പട്ടി.
ആ കരിപ്പെട്ടി, ആ മിഠായി. കുട്ടു, മാളുതായി മിഠായി കണ്ടിട്ടേ ഇത് കാണിക്കുക, ജീരക മിഠായി.
ഉം. ആ ആ.
അത്രയും വലിപ്പമുള്ള സൈസ് കണ്ടിട്ടില്ല.
പിന്നെ അതാ നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരി.
ഉം.
ആ ആ തേനെല്ലിക്ക.
ആ, തേന്നല്ലേ.
അതാ അടുത്ത പനങ്കൽക്കണ്ടം.
ആ.
അമ്മാമ്മ ഉണ്ടാക്കില്ലേ പണ്ട്? എന്താ നെല്ലിക്കൊണ്ട് എന്താ വൈനോ
ആ ആ
ആ.
കണ്ണിലൊക്കെ
ഇതിനെത്ര?
അതാ അവിടെ. കുഞ്ഞാവേ, എന്താ തിന്നണേ?
ഞാൻ നോക്കാം. ഞാൻ ലൈസ് വാങ്ങിയമ്മോ. ഞാൻ ലൈസ് വാങ്ങി. ആ, നമ്മളെ ട്രെയിനൊന്നും പോവാ.
എത്ര?
ഒന്നുമില്ലേ?
കുഞ്ഞാവേ, ഓ ക- ഔ അഭിനയിക്കുക കാണിക്കണോക്ക്, കണ്ണടച്ച് അഭിനയിക്കുക. കേക്കില്ല ഒന്നും. മാളു അമ്മേ തന്നെ. ഞാൻ പോയിട്ട് വരാം. ഓക്കെ, ബായ് ബായ് കൊടുക്ക് മാളു. കുഞ്ഞാവേ, ബായ് കൊടുക്ക്. കുഞ്ഞാവേ, എന്താ വേണ്ടേ? ഉറക്കെ പറയൂ, ഉറക്കെ പറയൂ, കാണിക്കാതെ പറയ്.
ഞങ്ങൾക്ക് വെള്ളം കുടിക്കണം. വെള്ളം വേണോ? പിന്നെന്താണ്? ആ, അത് വേണ്ടത്രേ.
ജ്യൂസാ? ഓ, ഉം, ഇനി എന്നെ എടുക്ക്. ഇരുന്നോളൂ. മാളു ഇങ്ങോട്ട് വരൂ.
അവിടെ ഇരുന്നോളൂ.
അപ്പൊ ഞാനും മാളും, മാളു അവിടെ ആയിരുന്നു. അപ്പൊ മാളുവിനെ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. സീറ്റ് കണ്ടപ്പോ വേഗം ഓടി കൊണ്ടുവന്നാണല്ലേ മാളു?
ആ, ഇപ്പൊ രണ്ടാളും അടുത്തായി അല്ലേ?
അതെ, ഇപ്പൊ രണ്ടാളും അടുത്തടുത്ത്.
ആ,
കുഞ്ഞാവതാ.
കൊള്ളാം. കുഞ്ഞാവ അമ്മായി, കുഞ്ഞാവ അമ്മായി.
കുഞ്ഞാവ് അങ്ങനെ ഹായ് തരുന്നു.
കുഞ്ഞാവ ഹായ് തരൂ. ഇപ്പൊ കുഞ്ഞാക്ക് ദാഹിക്കണുണ്ട്, അതാ പ്രശ്നം.
കുഞ്ഞാവ് അങ്ങനെ ഹായ് തരും. അങ്ങനെ ഹായ്. ദാ, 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 മുഖം, മുഖം. കുഞ്ഞാവേ, കുഞ്ഞാവേ.
ഒരു ബിസ്ക്കറ്റ്.
അത് വാശി പിടിക്കുമ്പോ
ഞാന് ഞാനും വാശി പിടിക്കുമ്പോ
കുട്ടു ബിസ്ക്കറ്റിന് വേണ്ടി വാശി പിടിക്കുന്നു.
അതെ, കുഞ്ഞാവേ അച്ഛനും.
അതെ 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 അതെ, ക്രാക്ക് ജാക്ക്.
എനിക്ക് ഭയങ്കര ഇഷ്ടല്ല.
അതെ അല്ലേ? ആ, ഒന്നും മനസ്സിലാവണില്ല, ഹിന്ദിയാണ് പറയണെന്നുള്ളു.
കൊഞ്ചു പിടിക്ക്.
എന്താ കുട്ടു കഴിക്കണേ?
ഞാൻ ചെവിയിലേക്കണൊക്കെ.
മുത്തശ്ശി സീറ്റ് കിട്ടിയില്ലേ?
ആ,
ഒറ്റ സീറ്റാ?
മുത്തശ്ശിക്ക് ഒറ്റ സീറ്റ് കിട്ടി. മുത്തശ്ശി സുഖമായി കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ്.
അതെ അതെ.
ദാ,
ആരെ?
ആ ആ ആ
ഞങ്ങളുടെ ടീം.
മോ കടല വേണോ നന്നായി?
ആ കടല പൊട്ടിക്കുക. എന്നാ കടല
നല്ല കടല നിലക്കടല.
കടല പൊട്ടിക്കുക. ആ, അത് കുറച്ച് കുടിക്കാം. മാ കുറച്ച് കുടിക്കാം.
ഉം.
സാധനം കേട്ടോ.
നമ്മൾ ബിസ്ക്കറ്റ് എടുക്കായിരുന്നു റസ്കോ.
ഉം.
ആ, ഒരു കടല പൊട്ടിച്ചാ മതി.
ആ, ഒന്ന് പൊട്ടിച്ചതിപ്പോ.
ആ പീടികയിൽ തന്നെ വാങ്ങിയാലേ പറ്റൊന്നുമില്ല.
മറ്റേ അമ്മായിക്ക് കൊടുക്കുക. ഒന്ന് മതിയോ? അല്ലേ, അത് മതിയേ, ഉണ്ടാവില്ലേ?
അത് കള്ളത്തുണ്ടല്ലേ.
കടലച്ചോ?
അത് വേണ്ട, എല്ലാം ഇപ്പൊ തന്നെ എന്തിനാ കഴിക്കുക? കടല അച്ഛന്ന് അച്ഛൻ പറയാ, കടല മിഠായിക്ക്.
ആ കുഞ്ഞാവേ എന്താ വേണ്ടേ? ഓ, എല്ലാരും കടല വായല്.
ആ, മതി മതി മതി.
ഇവിടെ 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 എനിക്ക് എനിക്ക്
ഉം.
നിറച്ചോളൂ നിറച്ചോളൂ, കൈ നിറച്ചോളൂ.
നല്ല പല്ല് ഉഷാറാവും.
എന്താ നല്ല കട്ടിയുണ്ടോ?
ചോറ് കഴിക്കാനോ എനിക്ക് ഭയങ്കര ഇഷ്ടം.
മുത്തശ്ശി കടലാണ്ടേ?
കടല വേണ്ട.
വേണ്ട, ഇതല്ല ഉറപ്പുണ്ടോ മുത്തശ്ശി കടല?
ഇതതിന് മറ്റേ കടലല്ലേ കട്ട, ഇത് മധുരമുള്ളത് ഇഷ്ടമുള്ളൂ.
ആ
അല്ലെങ്കിൽ നിലക്കടലയാണെങ്കിൽ ഇഷ്ടമാണ്.
ആ ആ
ഇതിനോട് വലിയ താല്പര്യമില്ല.
അതെ, എന്താ ബ്ലൗസായി എന്നൊന്ന് പറഞ്ഞു കേട്ടോ.
ആ
ആ, അത് ശരി. ആ, എന്താ എടുക്കാത്തെന്ന്?
നമ്മളിതാ കടല കഴിക്കാം.
ആ, ബ്ലൗസായി വാങ്ങിക്കോളാൻ, വാങ്ങാൻ ചെല്ലാൻ പറഞ്ഞു കേട്ടോ.
കുഞ്ഞാവേ സുഖാണോ? കുഞ്ഞാവേ
ഇനി എന്താ അടുത്തത് എന്താന്നുള്ളത് ചോദിക്കുക.
കുഞ്ഞാവേ കുഞ്ഞാവേ വിശേഷം പറയൂ, എന്തൊക്കെ വർത്താനങ്ങൾ പറയൂ.
മുത്തശ്ശിക്ക് പിന്നെ അത് മതി.
അതെ.
മുത്തശ്ശി കുറച്ച് പൊതിഞ്ഞൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നതാ.
ഉം.
നെറ്റ് നെറ്റ് കിട്ടില്ല കുഞ്ഞാവേ അത്തോളയില്. ആ.
ആ കുഞ്ഞാടെ മാല ഉഷാറാ.
ഉം
പിന്നില്
എല്ലാരും കണ്ടോളൂ, ബിസ്ക്കറ്റിന് വേണ്ടി കരയുന്ന കുഞ്ഞാവ.
അതെ, അത് കഴിഞ്ഞു.
പഴം കഴിച്ചില്ല.
ഞാൻ എന്താ കവറെടുത്ത അങ്ങോട്ട് കളഞ്ഞു.
ഏ, പഴം കഴിച്ചോ? ഏ
കുഞ്ഞാക്കെല്ലാം വിശന്നിട്ടുണ്ട് ഇപ്പൊ ഒന്ന് യാത്ര ചെയ്യോണ്ട്.
ഏത് മക്കത്തിക്ക്
താഴെക്കൂടി പോ താഴെ താഴെക്കൂടി പോവില്ലല്ലോ.
എലിയേ.
പഴ- പഴം തിന്ന് തിന്നപ്പോ ശോധന.
ആ
അഭിരാമി ധരിക്കും.
മാവിന് വേണോ പഴം?
എന്താ ഈ അങ്ങാടിപ്പുറത്ത് ഇരുപത് ഉറുപ്പിക്കാ തൃശ്ശൂരേക്ക്. നമ്മോട് പറയാ, നമ്മൾ പറഞ്ഞത് അങ്ങോട്ട് പറയാ.
മേലെ കടക്കാൻ പോകുന്ന മാള്
പിന്നെ അയാൾ പലതരത്തിൽ പറഞ്ഞത്. പിന്നെ ഇതിന് നമ്മള് മറ്റേ ഇതിനൊക്കെ പിന്നെ
മാള് ഉം അത് അങ്ങോട്ട് ചാടുട്ടോ.
ഇങ്ങട് ഇങ്ങട് ഇങ്ങട്. ആ, അതിനത്ര ഇതില്ല.
പിന്നെ ത- തമിഴന്മാരെ
തന്ത്രിയോ
കുഞ്ഞാവിടെ വരൂ.
നോക്കിയിരുന്നു,
ആ എന്നാ അന്തിക്കാരാ.
ഇന്ത്യക്കാരെ നോക്കി. അപ്പൊ ഇന്ത്യക്കാരെ നോക്കിയിട്ട് പിന്നെ ശരിയാവില്ല, അയാളാ പറഞ്ഞതിന്റെ ആവശ്യം തന്ത്രിയോട് ചോദിക്കാം.
അമ്മച്ചിയുടെ അടുത്ത് നോക്കിക്കോളൂ.
അതൊന്നും മോശമാണ്. പ്രോഗ്രാമിന് മാറ്റം വരുത്താൻ കമ്മിറ്റിക്കാരനോട് ചോദിക്കണ്ട, തന്ത്രിയോട് പറയിപ്പിക്കുക.
കുഞ്ഞാവേ, എല്ലാവർക്കും സുഖാണോ ചോദിക്കൂ.
രജേട്ടൻ പറയും അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പ്രോഗ്രാമിന്റെ കാര്യങ്ങളിൽ ഞങ്ങൾ അവരോട് സംസാരിച്ചു, നമുക്ക് ഉള്ളിലത്തെ കാര്യം പറയുന്നത്.
സുഖാണോ ചോദിക്കൂ. ചോദിക്കൂ, സുഖാണോ ചോദിക്കണേ നീ? ചോദിക്കേ, സുഖാണോ ചോദിക്കൂ. ഉം ചോദിക്കൂ, സുഖാണോ ചോദിക്കൂ.
ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ഒരു പരിപാടി വല്ലാത്ത ടൈപ്പാണ് അയാൾ പറഞ്ഞു.
ഹലോ, എല്ലാവർക്കും സുഖാണ്.
സുഖാണോ ചോദിക്കൂ എല്ലാരോടും.
അമ്മ
അമ്മേ,
അയാള് ഞാൻ പറഞ്ഞ പിന്നെ വേണു അയാളെന്നെ ഒരു തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രാവിലെ ഈ ദിവസം തുറക്കണം, ഞാൻ ആക്കിത്തരാം ആളെ
അതമ്മ.
അതല്ല പോയി കാണിക്കും.
എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഗൈസ്,
ആയിക്കോട്ടെ പറഞ്ഞു.
അത് അവിടെ മറ്റേ
മുൻകോപം മുൻകോപക്കാരി
ആ, അതവിടെ മറ്റേ ആ മറ്റേ അതിന്റെ അടുത്ത് തന്നെ ആ അമ്പലത്തില്ലേ?
കോപക്കാരി മുൻകോപക്കാരി അച്ഛൻ പാട്ട് പാടും. അപ്പൊ അമ്മൂനെയല്ലേ
മുൻകോപക്കാരി മുഖം മറക്കും.
ഏ ഇരിക്കോ?
കോപക്കാരിയാ പറഞ്ഞത്, കോപക്കാരി പറഞ്ഞത്.
ഞാനാ പിന്നെ എന്തേലും. ആ
പുഴയാണ്.
അച്ഛൻ പാട്ട് പാടുറ എടുക്കും.
ഇല്ല, ഏയ്
ആ ആ എന്താ അങ്ങനെ എടുക്കടോ, പാടോ.
പാടു പാടു കേക്കട്ടെ.
മുൻകോപക്കാരി മുഖം മറക്കും മുല്ലപ്പൂങ്കാവോ.
പൂങ്കാവ് കാണാണ്ടോ ഇവിടെ?
ആ ഇതൊക്കെ തന്നെ പൂങ്കാവായിട്ട് സങ്കൽപ്പിക്കുക.
ആ പൂങ്കാവ് ഇതൊക്കെ പൂങ്കാവ് തന്നെ. പൂങ്കാവ് ആ തിരു- ആ
വനങ്ങളാണ്.
അല്ല അല്ല, പിന്നെ അടുത്ത വരി എന്താ?
തിരുവനന്തപുരം പോകുന്ന റെയിലാണ്. അറിയില്ല, പോയി നോക്കണം.
കഴിഞ്ഞു.
ആണോ?
ഇലകളിങ്ങനെ
മാറ് മാറ്. ഫോണേക്ക് ചാടിയ ഉഷാറായിട്ടോ മാള്.
ഒരു പുഴയിലിങ്ങ ഒരു കുളം, അതിലിങ്ങനെ വീഴും ഇലകൾ.
ഒരു പുഴയും കടന്ന സിനിമ ഉണ്ട്.
ആ അതെ അതെ.
ട്ടോ.
അങ്ങനെയല്ല, ഞാൻ അമ്മൂന്റെ ഫോണിന്നാ വിളിച്ചത്. എന്റെ പൈസ ഉണ്ടായില്ല, അമ്മൂന്റെ വിളിച്ചത് കഴിഞ്ഞ പ്രാവശ്യത്തെ.
അത് നല്ല കാറ്റ്.
ആ, എന്നാ നമ്പർ ആ ആ
വെള്ളം കെട്ടി നിൽക്കണം.
വെള്ളം കെട്ടി നിന്നിട്ട് ഇങ്ങനെ.
ഇതുണ്ട് നല്ല മഞ്ഞ കളറായിട്ട്. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എന്തൊക്കെയാ കാണാനുള്ള അവിടെ? മീനുണ്ടോ?
ആ ശരി, ട്രെയിനുണ്ട്.
ആ ട്രെയിൻ ഉണ്ടോ?
ഞാൻ കണ്ടു.
അമ്മ ഫോണ് സൈലന്റ് ആക്കിക്കോട്ടോ. അമ്മക്ക് കൊറേ കസ്റ്റമേഴ്സ് ആണ് ഫോൺ.
തൈവൊക്കെ ഉണ്ട് അവിടെ.
കടലാസ് പോലെ.
ആ
കല്യാണത്തിന് വന്ന
ആ ശരി തന്നെ.
Go. Yay!
ആ ശരിയല്ലേ.
Oh my God!
എത്ര കാക്കളാ? ആ കാക്കണ്ടല്ലേ. ഇനി വീഡിയോയിൽ എന്നെ കണ്ടിട്ടില്ല എന്ന് എന്നോട് പരാതി പറയണ്ട. വേണേ വേഗം വിടുന്നു. ദാ ഈ സൈഡ് ഉണ്ട് പുഴ. പുഴ കാണുന്നു.
അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക.
അതുകൊണ്ട് രസല്ലേ ഇവിടെ കാണാൻ. ഇവിടെ തന്നെ രസം കാണാൻ.
ആ പണിക്കാരൊക്കെ.
ആറും പുഴയൊക്കെ ഒന്നാണ്. ആറ് പറഞ്ഞാ പുഴ.
ചൂടെടുക്കണ്ടോ?
ഒരാളോട് പറഞ്ഞാലേ മറ്റൊരാളോട് പറയാ.
അമ്മ ഡ്രസ് വാങ്ങി. ആ പീടികയിൽ പോയിട്ട്
അവിടെ കെട്ടൂലേ ആ മറ്റേ ഭാഗത്ത് ആ ശ്രീകോണം പറഞ്ഞോടത്തേ അവിടെ അങ്ങനെ ചാടിയിട്ടുള്ള ഓട്ടുണ്ടായിട്ട് അതൊക്കെ മാറ്റി.
പീടികയിൽ പോയിട്ട് വാങ്ങി. അപ്പൊ ഞാന് പീടികയിൽ പോയിട്ട് വന്നിട്ട് ഡ്രസ് വാങ്ങി.
ആ
അത്
ഇനി ഇനി ചെറിയ ആളതുണ്ട് പൂജ, ചെറിയ മകന്റെ ആള് എന്താ അമ്പത് വർഷം കിടക്കുന്നു.
ഓടല്ല.
ഏട്ടന്റെ
ഓടല്ല.
ഇല്ല, മരുമകള്
ഏഹ് ആ വരുന്നുണ്ട്. വ്യാഴാഴ്ച ഇതിലുണ്ടായിരുന്നു.
ഹായ്.
ബിന്ദു ചേച്ചി ഉണ്ടായി.
അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തൃശ്ശൂരിലേക്ക് ഒറ്റ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടോ. ഇങ്ങോട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നല്ല തിരക്കും. കുഞ്ഞാവ് ഒരു ഹായ് തരണതാണ് കേട്ടോ. കുഞ്ഞാവ ഞാൻ എന്ത് പറഞ്ഞാലും കേട്ടോണ്ടിരിക്കുക, എപ്പോഴും എൻ്റെ മടിയിലിരിക്കും. പിന്നെ എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടെ പോയ സമയത്ത് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഇലയിൽ ഭക്ഷണമൊക്കെ പൊതിഞ്ഞ് അങ്ങനെ പൊതിച്ചോറൊക്കെ ആയിട്ടാണ് കേട്ടോ പോയത്. പോയി വന്ന് യാത്രയെല്ലാം കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ജലദോഷം പിടിച്ചു. അതാണ് ഇങ്ങനെ ഡബ് ചെയ്യണ സമയത്ത് ചെറിയൊരു പ്രശ്നം കേട്ടോ. അപ്പോൾ കുഞ്ഞാവ അങ്ങനെ മടിയിലിരുന്നിട്ട് ഓരോന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉറക്കെ പാടൂ. ഉം പാടൂ
പൂമ്പാറ്റ പാടും.
പിന്നെ
പാടൂ, പൂമ്പാറ്റയുടെ പാട്ട് പാടൂ.
പിന്നെ തിരക്ക് എന്നോട് ചായ എന്നോട് പറഞ്ഞു.
ഇങ്ങോട്ട് നോക്കൂ,
ആ പൂജാ റൂമൊക്കെ വീട്ടിലത്തെ പൂജാ റൂമൊക്കെ.
പാടൂ.
പൂമ്പാറ്റ നടക്കും പൂമ്പാറ്റ.
പൂമ്പാറ്റ പാടു കുഞ്ഞാവ ഒരു പാട്ട്.
പാവ കുരുങ്ങ പാവ കുരുമ്പാത അമ്മ പാടുന്നു.
ആ എന്നാ പാടു പാടു. കുഞ്ഞാവയ്ക്ക് ഏത് പാട്ടറിയ?
അയ്യമ്മ കട്ടിയാലോ നിന്റെ പാവ എടുത്തു.
കുഞ്ഞാവേ കുഞ്ഞാവേ പാട്, പാട്ട് പാട്, ഒരു പാട്ട് പാട്. ഒന്നുകൂടെ ഉറക്കെ പാടു. ഉം. ആ ആ ആ പാടൂ. ആ ഇതില് നോക്കി പാടു, ഫോണിൽ നോക്കി പാടു. ആ പൂമ്പാറ്റ.
പൂമ്പാറ്റ പൂമ്പാറ്റ പാടി
ഉം പാടാ പാടു. ആ
ഇതാ അങ്ങോട്ട് പോണോ?
നടന്നോളൂ നടന്നോളൂ.
പ്രാർത്ഥന വരൂ.
മഹേഷ്.
തൃശ്ശൂർ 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 അങ്ങ് എടുത്തു നമ്മള്.
ആ തൃശ്ശൂർ എത്തി, തൃശ്ശൂർ. അതെ.
ഞാൻ എടുക്കുക.
ഓ നല്ല വെയിലിട്ടൊന്ന് മഴ ഉണ്ട് പ്രതീക്ഷിച്ചതാ വെയില്.
അമ്മ നല്ലോണം മഴ ഉണ്ടാവും ഇവിടെ, പെരുമഴയാവുന്നൊക്കെ പറഞ്ഞു.
ഇന്നലെ വരെ പെരുമഴ, നമ്മള്
അങ്ങനെ
അല്ല,
കാല് കുത്തിയുണ്ടാവും
അമ്മ ഓരോ ഉടായിപ്പ് അറിയാ.
നല്ല മഴക്കാറുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചപ്പോ പെയ്യുന്ന.
ഇല്ലേ?
ആ
അല്ലെ നമ്മള് കാല് കുത്തിയുണ്ടാവും.
ശരിയുള്ള സ്ഥലത്തുനിന്നാ വരുന്നത്.
അതെ അതെ.
നോക്കിക്കണെങ്കി.
അങ്ങനെ നമ്മൾ ട്രെയിനൊക്കെ ഇറങ്ങി എല്ലാവരും, നമ്മൾ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം തിരിച്ച് റിട്ടേൺ ഉള്ള ട്രെയിൻ എപ്പോഴാന്നുള്ളതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞാവ ഇപ്പം നടക്കാൻ നടക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാവയും അമ്മയും അമ്മായിയും കൂടെ അവിടുന്ന് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ബാക്കി എല്ലാവരും ഓടടാ ഓട്ടം എന്നുള്ള രീതിയിൽ ഫ്രണ്ടിൽ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാഗൊക്കെ ഇട്ട് പോണത് എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ബാഗിൽ തന്നെ ഇടാമല്ലോ. പിന്നെ എല്ലാവർക്കും അറിയാമെന്ന് തോന്നണു, ഇപ്പോൾ എ സി വെയിറ്റിംഗ് ഹാൾ ഉണ്ട് കേട്ടോ. ഒരു മണിക്കൂറിന് മുപ്പത് രൂപ. ഞാൻ എറണാകുളത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂറിന് നാൽപ്പത് രൂപയായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ ട്രെയിൻ ലേറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് നമുക്ക് ആ വെയിറ്റിംഗ് റൂമിൽ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ നമുക്ക് വൈഫൈ ആയിട്ടും കുറേ ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട് കേട്ടോ.
അമ്മോ, ഇത് റെഡിയാക്കാണ് ഫോണൊക്കെ.
ആ അതെ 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 ആയില്ല, ആവുമ്പോ മതിയല്ലേ, ചാർജ് വെറുതെ കളയണ്ട.
ഏ ആ അത്
നിക്കി കുട്ടു, ആരും സഹായം വേണ്ട വീഡിയോ എടുക്കാൻ.
എന്ത്? ആ ഓ അങ്ങനെ.
കിന്നെ കാണാ. ഇതിനെ എല്ലായിടത്തും ഇങ്ങനെ ഘടിപ്പിച്ച് വെക്കണം എന്തായാലും.
എന്തായാലും തൃശ്ശൂർ വരെ വന്നതല്ലേ, അപ്പം നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മുടെ ടൗണിൽ പെരിന്തൽമണ്ണയൊന്നും ഇപ്പോൾ പച്ചമരുന്ന് ഇപ്പോൾ കഴിയണത് കിട്ടണില്ല കേട്ടോ. നീലയമരിയൊക്കെ വരവൊക്കെ നിന്നിട്ടുണ്ട്, പൊടി മാത്രമേ കിട്ടണുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ഒറിജിനൽ നീലയമരി നമ്മുടെ ചെടിയില്ലേ, നീലയമരിയുടെ ചെടി തന്നെ ഇവിടെ ഓവുങ്ങൽ ഔഷധശാലയാണിത്. അപ്പോൾ ഇവിടെ തന്നെ കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ നമ്മളിവിടെ എത്തി. അതിനുശേഷം ഇവരുടെ തന്നെ പ്രൊഡക്റ്റായിട്ടുള്ള കുറേ അധികം നല്ല എന്താ പറയുക ഒരു കെമിക്കലും ഇല്ലാത്തതാണ് കേട്ടോ ഇതെല്ലാം. അപ്പം അങ്ങനെ കർക്കിടക കഞ്ഞിയുടെ കൂട്ടും എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് എല്ലായിടത്തേക്കും ഇവർ പാഴ്സൽ ചെയ്ത് കൊറിയർ ചെയ്ത് കൊടുക്കും ചെയ്യും കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ കർക്കിടക കഞ്ഞിയുടെ കൂട്ടിന്. മാളുവിൻ്റെ കയ്യിൽ റോസ്മേരി വാട്ടറാണ് കേട്ടോ. ഇത് എന്താ പറയുക, ഞാനിത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ, എന്നിട്ട് റിസൾട്ട് എങ്ങനെയാണെന്നൊക്കെ പറയാം. പാള പ്ലേറ്റിൽ തന്നെ കഴിക്കാം കേട്ടോ. നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഒരു പാള പ്ലേറ്റും സ്പൂണും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സ്റ്റേഷനിൽ നമ്മളിങ്ങനെ മുത്ത് വെച്ച ബാഗ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, നമ്മുടെ ഈ ക്രാഫ്റ്റ് ഐറ്റംസ് ഇല്ലേ, അങ്ങനത്തെ ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ട്രെയിനിൻ്റെ സമയം വൈകിട്ട് ഏഴ് മണിക്കാണ് കേട്ടോ. ഷൊർണൂരിൽ നിന്ന് നിലമ്പൂർ പാസഞ്ചർ ഏഴ് മണിക്കാണ്. അപ്പം നമ്മളിന്ന് കാറിലൊന്നും അല്ലാതെ എല്ലാവരും കൂടെ പോകുമ്പോൾ രസമല്ലേ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ട്രെയിൻ യാത്ര എല്ലാവരും കൂടെ കുറേ നാളായിട്ടോ. നമ്മളിതിൻ്റെ മുന്നേ ആശ്രമത്തേക്കൊക്കെ എല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ കാഞ്ഞങ്ങാട് ആശ്രമം. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ പോണത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ റോഡ് റോഡല്ല സോറി, ഇവിടെ കിടക്കണ നായേനെയൊക്കെ കാണിച്ചു തരികയാണ്. കുഞ്ഞാവ കാണിച്ചു തന്നതിന് ശേഷം അമ്മ അങ്ങനെ പറയുകയാണ് കേട്ടോ. അതിനുശേഷം ഇവരെല്ലാവരും സ്റ്റെപ്പ് കയറി പോവുമായിരുന്നു. അപ്പം ഞാൻ, മാളു, കുട്ടു ഞങ്ങൾ മൂന്നുപേരും കൂടെ ലിഫ്റ്റ് അന്വേഷിച്ച് പോവുകയാണ് കേട്ടോ. നമ്മൾ എസ്കുലേറ്റർ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും അത് ലിഫ്റ്റായി മാറിയിട്ടുണ്ടായിരുന്നു. എന്താ മായാജാലം തന്നെ. തിരിച്ചു വരുന്ന സമയത്ത് സൂചി കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിലായിരുന്നു, നല്ല തിരക്കായിരുന്നു കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മൾ അങ്ങാടിപ്പുറം എത്തണതിൻ്റെ തൊട്ട് മുന്നത്തെ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും നമുക്ക് സീറ്റ് കിട്ടി. എന്തോ ഭാഗ്യം എന്നുള്ള രീതിയിൽ ഒന്ന് ഇരുന്നാൽ മതി എന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് എടുത്ത ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ.
അതിനുശേഷം പിന്നെ സീറ്റ് കിട്ടി. സീറ്റ് കിട്ടിയ സമയത്ത് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അതുവരെ നമ്മൾ നിൽക്കുമായിരുന്നു, കുറേ നേരം നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്നുള്ളൊരു യാത്ര ആയതുകൊണ്ട് നമുക്കങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല. ടിക്കറ്റൊക്കെ നോക്കിയപ്പോൾ കുറച്ചൊക്കെ ഒരു അന്നത്തെ ദിവസമാണ് നമ്മൾ പോവാന്നുള്ള തീരുമാനം വന്നത്. അതുകൊണ്ടാണ് ആകെ പണി കിട്ടിയത് കേട്ടോ. ബസ്സിന് പോണേക്കാട്ടിലും കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാലും ട്രെയിനിന് പോകാനാണല്ലോ സൗകര്യം കൂടുതൽ. നിങ്ങൾക്ക് ട്രെയിനിന് പോകാനാണോ ബസ്സിന് പോകാനാണോ എന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് പറയൂ കേട്ടോ. ബായ്.